ഇ.പി. ജാവദേക്കർ കൂടിക്കാഴ്ചയിലെ കളങ്കിത വ്യക്തിയുടെ സാന്നിധ്യമാണ് ശ്രദ്ധേയമായ കാര്യമെന്ന് മുഖ്യമന്ത്രി PINARAYI വിജയന്റെ വാക്കുകൾ. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുമ്പോൾ തന്നെ ഇ.പിക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് പൊതുവിമർശനം ഉയർന്നു കഴിഞ്ഞു. LDF convener E.P. ജയരാജനെതിരായ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് മുഖ്യമന്ത്രി PINARAYI വിജയൻ പറഞ്ഞു. CPMനെയും LDFനെയും ഉന്നം വച്ചുള്ള തെറ്റായ പ്രചരണമാണിത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പലപ്പോഴും ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ ചിലർ അഴിച്ചുവിടാറുണ്ട്. അതിന്റെ ഭാഗമായി ഇതിനെയും ജനങ്ങൾ കാണും. വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജയരാജൻ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമാണ്. ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ആവേശമുണർത്തുന്നതാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനം. കെ സുരേന്ദ്രനും കെ സുധാകരനും എപ്പോഴും ഒരേ രീതിയിലാണ് പ്രചരണം നടത്തുന്നത്. ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ കോൺഗ്രസിന്റെയും BJPയുടെയും നേതൃനിര ഒരേ മനസ്സോടെ അണിനിരക്കുന്നതാണ് മുന്നനുഭവം. എല്ലാവരുമായി നല്ല സൗഹൃദ ബന്ധം പുലർത്തുന്നതാണ് ഇ.പി. ജയരാജന്റെ രീതി. ഇത്തരം കൂട്ടുകെട്ടുണ്ടാക്കുന്നതിൽ ജാഗ്രത വേണം. ഉറക്കപ്പായിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്നാരെ വഞ്ചിക്കണമെന്ന് ആലോചിക്കുന്നവരുണ്ട്. അത്തരക്കാരുമായി കൂട്ടുകെട്ട് ലോഹ്യമല്ലെങ്കിൽ അതിരുകവിഞ്ഞ സ്നേഹബന്ധം ഒക്കെ ഉപേക്ഷിക്കണം. ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ലെന്നത് നേരത്തെ തന്നെയുള്ള അനുഭവമാണ്. KERALA ത്തിൽ ഏറ്റവും അധികം സംശയകരമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഇതിന്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞുവെന്നതും കാണേണ്ടതാണ്. ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയെങ്കിലും പണം കിട്ടണമെന്ന ചിന്ത മാത്രം ഉള്ളയാളാണ്. അത്തരം ആളുകളുമായുള്ള ബന്ധം പാടില്ല. പ്രകാശ് ജാവദേക്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ തെറ്റില്ല. ഒരു രാഷ്ട്രീയ നേതാവ് വരുമ്പോൾ കാണാതിരിക്കേണ്ട ആവശ്യമെന്ത്? താനും ഒരു പൊതുപരിപാടിക്കിടെ കണ്ടിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകയാണല്ലോ, നമുക്ക് കാണാമെന്ന് പറഞ്ഞു. കാണാമെന്ന് പറഞ്ഞാൽ സീറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് തന്നെ. ആ സംസാരമെല്ലാം ശത്രുതയിലല്ല. അത്തരത്തിൽ ആളുകളുമായി സംസാരിക്കുന്നതിലും തെറ്റില്ല. CPM BJP അന്തർധാരയുണ്ടെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഗോൾവാൾക്കറുടെ മുന്നിൽ താണുവണങ്ങിയവർക്കേ അന്തർധാരയുണ്ടാക്കാൻ കഴിയൂ എന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. എല്ലാ കാലത്തും വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച തീരുമാനമെടുത്ത പ്രസ്ഥാനമാണ് CPM. BJPയോട് അന്തർധാരയുണ്ടാക്കുന്നത് കോൺഗ്രസ് തന്നെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നാം കാണേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായി കാണേണ്ടത്, കഴിഞ്ഞ 5 വർഷക്കാലത്തെ അനുഭവമെടുത്താൽ KERALA ത്തിനെതിരെയുള്ള നിലപാട് സ്വീകരിച്ച രണ്ട് കൂട്ടരുണ്ട്. അതിലൊന്ന് BJP തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ് KERALA ത്തെ ഏതെല്ലാം തരത്തിൽ തകർക്കാനാകുമെന്ന ശ്രമമാണ് ഈ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയത്. എന്നാൽ KERALA വിരുദ്ധ സമീപനം BJPയും BJP നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റും സ്വീകരിക്കുമ്പോൾ KERALA ത്തിൽ നിന്ന് വിജയിച്ചു പോയ UDFൻ്റെ ഭാഗമായ 18 അംഗങ്ങളും അതോടൊപ്പം കോൺഗ്രസും UDFും KERALA വിരുദ്ധ സമീപനമാണ് തുടർച്ചയായി സ്വീകരിച്ചു വന്നത്. ഇത് ജനങ്ങൾ വലിയ മനോവേദനയോടെയാണ് ഓരോ ഘട്ടത്തിലും ഉൾക്കൊള്ളേണ്ടി വന്നത്. അതിനെതിരെയുള്ള ശക്തമായ വികാരം KERALA ത്തിൽ വലിയ തോതിൽ അലയടിച്ചുയർന്നിരിക്കുന്നു. അതിനുള്ള അവസരം ഈ KERALA വിരുദ്ധ ശക്തികൾക്കെതിരെ പ്രതികരിക്കാനുള്ള അവസരം എന്ന നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ KERALA ത്തിൽ ജനങ്ങൾ കാണുന്നത്. അതിൻ്റെ ഭാഗമായി വൻതോതിലുള്ള സ്വീകാര്യത എല്ലാ മണ്ഡലങ്ങളിലും LDFിനുണ്ടാവുകയാണ്, LDF സ്ഥാനാർത്ഥികൾക്കുണ്ടാവുകയാണ്. മികച്ച വിജയം LDF സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ നേടുമെന്നുള്ളതാണ് കാണേണ്ടത്.
CM ഏറ്റവും ഒടുവിൽ ചില തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണങ്ങൾ, വോട്ടർമാർക്കിടയിൽ സംശയം ഉണ്ടാക്കുന്ന ചില പ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇടതുമുന്നണി കൺവീനർക്കെതിരെ വരെ അത്തരം പ്രചരണം ഉണ്ടായിട്ടുണ്ട്.
ഇതിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം വരുമ്പോൾ പലപ്പോഴും തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ പലരും അഴിച്ചുവിടാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ജനങ്ങൾ ഇതിനെ കാണുകയുള്ളൂ. VP Jayarajan CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും അതോടൊപ്പം ഇവിടെ LDF കൺവീനറുമാണ്. പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെയും പോലെ വലിയ തോതിലുള്ള പരീക്ഷണഘട്ടങ്ങൾ കടന്നു വന്നതാണ്. അത് ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ആവേശമുണർത്തുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുണ്ടായിരുന്നത്. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഈ ആക്രമണം CPIM-നെതിരെയും LDFിനെതിരെയും ഉന്നം വെച്ചുകൊണ്ടുള്ള ഒന്നാണ് എന്ന് നാം കാണണം. അത്തരം ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ല എന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യും.
ആരാ അമ്പാടിയാ? സുഖേട്ടാ, പറഞ്ഞോ. ആരാ ബേക്കിന്റെ? നമ്മുടെ ആളാ, പേടിക്കണ്ട.
ഇന്നിപ്പോ കെ സുരേന്ദ്രനും ഇത് ആവർത്തിച്ചിട്ടുണ്ട്, BJP അറിഞ്ഞുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു.
അല്ല, കുഴപ്പമില്ല. ആരാ അമ്പാടിയാ? അമ്പാടിയല്ല.
കെ സുരേന്ദ്രൻ സ്വാഭാവികമായിട്ടും ഈ പ്രചരണത്തിന്റെ വക്താവായിട്ട് മാറുമല്ലോ. കെ സുധാകരനും കെ സുരേന്ദ്രനുമൊക്കെ ഒരേ രീതിയിലാണല്ലോ എല്ലാ കാലത്തും പ്രചരണങ്ങൾ നടത്താറുള്ളത്.
ഞാൻ മാറി തരണോ? ഞാൻ മാറി തരണോ? ഞാൻ മാറി തരണോ? വേണ്ട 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 വേണ്ട, നിന്റെ തലയിൽ വെക്കുന്നുണ്ട്.
ഇത്തരം കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള പുതുമയും ഇല്ല എന്നുള്ളതാണ് നാം കാണേണ്ടത്.
അല്ല, ഞാൻ വേണ്ടി തരാൻ മാറി. വേണ്ട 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 വേണ്ട, നീ സേഫാണ്, പക്ക ഫ്രീ.
എല്ലാ കാലത്തും ഈ രീതിയിലുള്ള തെറ്റായ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ KERALA ത്തിലെ UDFിന്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും BJPയുടെയും നേതൃനിര ഒരേ മനസ്സോടെ അണിനിരന്നിട്ടുണ്ട് എന്നത് നമുക്കെല്ലാം അനുഭവത്തിലുള്ള കാര്യമാണ്.
സ്റ്റേജിൽ പോകണ്ട, സ്റ്റേജിൽ പോകുമ്പോൾ സ്റ്റേജ് കൂടും, പിടി വലിക്കും.
CM ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതിനു ശേഷമുള്ള ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പാണ്.
ഇവിടെ കാണിക്കും, ഇവിടെ കാണിക്കും.
അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ടല്ലോ.
ഇന്ന് വോട്ടിങ്ങിന് ശേഷം
അല്ല, നിങ്ങൾ രണ്ടാളും കൂടി പറഞ്ഞാൽ ഞാനോ?
മകന്റെ ഫ്ളാറ്റിലെത്തി ഈ പ്രകാശ് ജാവ്ദേക്കർ തന്നെ കണ്ടിരുന്നു.
പൗരത്വ
പക്ഷെ സൗഹൃദമായ ഒരു കൂടിക്കാഴ്ച മാത്രമായിരുന്നു അത് എന്നാണ് ഇ.പി. ജയരാജന്റെ. പക്ഷെ പാർട്ടിയെ ഇക്കാര്യം അറിയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇതൊരു സംശയത്തിലേക്ക്
അതില് സാധാരണ നിലക്ക് നമ്മൾ കാണേണ്ടത് ഈ ഇ.പി. ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ. ഈ എല്ലാവരുമായി നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ.
അഷാദെ മൈക്കില്ല അഷാദെ.
പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടും.
ക്യാമറ ബാക്ക് വെച്ചിട്ട് ടൈറ്റ് ടൈറ്റ്.
ഈ കൂട്ടുകെട്ടില് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടില് ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. ഇതിൽ സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്. അതിൻ്റെ ഭാഗമായി ഈ KERALA ത്തിൽ ഏറ്റവും അധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായാലും പണം, എനിക്ക് പണം കിട്ടണം എന്ന ചിന്ത മാത്രമുള്ളയാളാണ്. ആരാണോ പണം കൊടുക്കുന്നത് അതിനനുസരിച്ച് വാദങ്ങൾ അണിനിരത്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ. അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമോ ലോഹ്യമോ പരിചയമോ, പരിചയം ഇപ്പോൾ ആർക്കും വേണ്ടതായിട്ട് വരും. പക്ഷേ ആ പരിചയത്തിനപ്പുറമുള്ള ഒരു നില സ്വീകരിച്ചു പോകരുത്. ജാവേദ്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്താ തെറ്റ്? എത്രയോ തവണ ജാവേദ്കറെ ഇപ്പം ഞാൻ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ആ ഘട്ടത്തിൽ തന്നെ ഒരു ദിവസം ജാവേദ്കറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകയാണല്ലേ, നമുക്ക് കാണാം. കാണാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, അതാണ് എൻ്റെ മനസ്സിൽ.
അതെ അതെ.
അത് ആ നിലക്ക് കാര്യങ്ങൾ പറയുമല്ലോ, അതൊന്നും ശത്രുതയിലല്ല, കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമല്ലോ. അങ്ങനെ ഇത് ഏകദേശം പരസ്യമായി എന്ന മട്ടിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ ഒന്നും ഒരു പിശകുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല.
ഈ CAAക്ക് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ്. എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിൽ ബാധിക്കുന്നത്?
അങ്ങയുടെ കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാനാണ് കാഴ്ച നടത്തിയത് എന്നാണല്ലോ നന്ദകുമാർ പറഞ്ഞത്.
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കലിന് ശേഷമുള്ള ആദ്യ
ലാവലിൻ ഉൾപ്പെടെയുള്ള കേസുകളിൽ
നന്ദകുമാറിന് എൻ്റെ കേസിലുള്ള ബന്ധത്തെ പറ്റി എനിക്ക് നല്ലതുപോലെ അറിയാലോ. നിങ്ങൾക്കതറിയോന്നറിയില്ല കേട്ടോ, എന്നോടാണ് ചോദിക്കുന്നതെന്ന് ധരിക്കണം കേട്ടോ. നന്ദകുമാറിന് ഏതെല്ലാം തരത്തിൽ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായി അറിയാവുന്നതാണ്. അത് മറ്റാരും പറഞ്ഞ് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യമല്ല. പക്ഷെ ആ കാര്യത്തിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല.
അങ്ങേക്കെതിരെ പ്രവർത്തിച്ച ആളായിരുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്തരം ആളുകളൊക്കെ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ട് എന്തെങ്കിലും ഫലം കിട്ടിയോ? അവരവരുടേതായ വഴി വല്ലാതെ നോക്കി എന്നുള്ളത് ശരിയാണ്. അതിനെ ഫൈനാൻസ് ചെയ്യാൻ ഒരു കൂട്ടരിവിടെയുണ്ട്. അതാണ് നിങ്ങൾ കാണേണ്ടത്. നിങ്ങളെ കൂട്ടത്തിലും ചിലരുണ്ട്. നിങ്ങളെ കൂട്ടത്തിലുള്ളവർ മാത്രമല്ല, KERALA ത്തിൽ തന്നെ ഒരു വൃത്തം നേരത്തെ മുതൽ എനിക്കെതിരെ പ്രവർത്തിക്കുന്നതായി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കാണണം. ഞാൻ പറഞ്ഞു തീരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് നിങ്ങൾ ചോദിച്ചാൽ എങ്ങനെയാണ്? ഈ പറഞ്ഞല്ലേ ഞാൻ പറയുന്നത്. നിങ്ങൾ ഞാൻ പറയേണ്ടത് പറയേണ്ടെന്നുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ ശരി, പക്ഷെ എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞു തീർക്കണ്ടേ?
പറയും.
ഞാൻ പറഞ്ഞു വന്നത്, എനിക്കെതിരെ ഒരു വൃത്തം ദശാബ്ദങ്ങളായി KERALA ത്തിൽ പ്രവർത്തിക്കുന്നു. അവരെ ഫൈനാൻസ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് വലിയ തോതിലുള്ള പിന്തുണ മാധ്യമങ്ങൾ നൽകുന്ന, ഒരുപറ്റം മാധ്യമങ്ങൾ നൽകുന്ന നിലയും KERALA ത്തിലുണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞാനങ്ങില്ലാതായി പോയോ? ഞാനിപ്പോഴും ഇവിടെ നിൽക്കുകയല്ലേ? അവരുദ്ദേശിച്ച കാര്യങ്ങൾ എന്തെങ്കിലും നടന്നോ? ചില കാര്യങ്ങൾ തൽക്കാലം നേട്ടങ്ങളുണ്ടായി എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ആത്യന്തികമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റിയോ? ആത്യന്തികമായി ഞാനങ്ങ് തകർന്നു പോയോ, തളർന്നു പോയോ? അപ്പൊ ഇതാണ് നമ്മൾ കാണേണ്ടത്. വസ്തുതകളല്ലാത്ത കാര്യങ്ങൾ അധികം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ അതൊന്നും നാട്ടിൽ ചെലവാകില്ല എന്ന് നമ്മൾ കാണണം.
Sir, PM saying abki baar 400 paar in Kerala, they are going to win 10.
എന്താ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നില്ല?
10 seat
10, 10,
പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു.
BJPക്ക് കിട്ടും KERALA ത്തിലെന്ന് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്.
10 please, sir.
ഏത്?
10 സീറ്റ് KERALA ത്തിൽ കിട്ടുമെന്ന് പ്രധാനമന്ത്രി പറയുന്നുവെന്ന്.
അതില് പൂജ്യം ഉണ്ടാവും, മറ്റേ ഒന്നുണ്ടാവില്ല എന്ന് മാത്രം.
Only 0 will be there.
ആ തല താക്കാൻ പറയോ കുട്ടേട്ടാ?
വോട്ട് ചെയ്തതിന് ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് CPM BJP അന്തർധാരയുണ്ട് എന്നാണ് ചില മണ്ഡലങ്ങളിലെങ്കിലും.
കുട്ടേട്ടാ.
അത് ഗോൾവാൾക്കറുടെ മുമ്പിൽ താണ് വണങ്ങി തൊഴുന്ന ഒരാൾക്ക് മാത്രമേ ആ അന്തർധാര ഉണ്ടാക്കാൻ കഴിയൂ. ഞങ്ങൾക്ക് ഒരാളുടെ മുന്നിലും താഴേണ്ടതോ വണങ്ങേണ്ടതോ ആയ പ്രശ്നം വരുന്നില്ല ഇത്തരം കാര്യങ്ങൾ. എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലെ വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ച ഒരു പ്രസ്ഥാനമാണ് CPIM. അതിൽ RSSന്റെ കൊലക്കത്തിക്കിരയായി രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന സഖാക്കളുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ കാണാൻ കഴിയും. എന്തിനാണത്? എന്തിനു വേണ്ടിയായിരുന്നു? എന്തായിരുന്നു ഉദ്ദേശം? അതൊന്നും പറയേണ്ട നേരമല്ലല്ലോ ഇപ്പോൾ. അതുകൊണ്ട് അതിന്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല എന്ന് മാത്രം. ആ പാർട്ടിയെ ഞങ്ങൾ ഇങ്ങനെ അന്തർധാരക്ക് നടക്കുകയാണെന്ന് പറഞ്ഞാൽ അതൊന്നും ചിലവാകില്ല. അത് അവരുടെ രീതിയാണ്. അവരാണ് അന്തർധാരക്ക് തയ്യാറാകുന്നത്. ഇപ്പോ ഗുജറാത്ത് പിന്നെ നമ്മുടെ അവരുടെ ആസാം മുഖ്യമന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞല്ലോ, അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ, പരസ്യമായി പറഞ്ഞതെന്താ? ഒരു പറ്റം കോൺഗ്രസ് നേതാക്കൾ മറ്റൊരു പാർട്ടി ഉണ്ടാക്കി NDAയുടെ ഭാഗമാകാൻ വേണ്ടിയുള്ള ആലോചനകൾ നടത്തിയിരുന്നു എന്ന് വരെ പറഞ്ഞല്ലോ. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? അതാണ് നാം കാണേണ്ടത്.
CAക്ക് ശേഷമുള്ള പൊതു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ എങ്ങനെയായിരിക്കും അത് പ്രതിഫലിക്കുക?
ഞാനിപ്പോ പറഞ്ഞില്ലേ ഞാൻ കണ്ടു എന്ന്. എന്താ അതിന് തെറ്റ്? സാധാരണ നിലക്ക് ഒരാൾ, ഒരു രാഷ്ട്രീയ നേതാവ്, അയാൾ കാണാൻ വരുമ്പോൾ കാണില്ല എന്ന് പറയേണ്ട കാര്യം എന്താണ്? അതല്ലേ നമ്മൾ കാണേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ കാര്യം.
क्या करूँ यार, क्या डाउन।
ഞാൻ കണ്ടത് പക്ഷേ പിന്നെ ഒരു പൊതുസ്ഥലത്ത് വെച്ചാണ്. അദ്ദേഹവും ഞാനും കൂടി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ വെച്ച് ഞാൻ അദ്ദേഹത്തോട് പറയായിരുന്നു, നിങ്ങൾ പിന്നെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, നമുക്ക് കാണാം എന്താണെന്നുള്ളത്. കാണാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ തന്നെ ഒരു സീറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, എവിടെയും രണ്ടാം സ്ഥാനത്ത് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ. അത് പറഞ്ഞില്ല എന്ന് മാത്രം.
ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട്
ഈ വോട്ടെടുപ്പിന്റെ അവസാന നിമിഷത്തിൽ ഒരു ഗൂഢാലോചന.
ഇത് ശക്തമായ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ പ്രത്യേകമായ ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി രൂപപ്പെട്ടതാണത്. അത് തന്നെയാണത് വസ്തുത. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെന്തൊരു മാധ്യമപ്രവർത്തകനാണ്? നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക.
കേട്ടോ, മൈക്ക് കയറ്റുവാ.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് KERALA